ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും Duggus World-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കസാവാക്കി ഫുഫു അല്ലെങ്കിൽ ആഫ്രിക്കൻ ഫുഫു ആണ്. അപ്പോൾ അതിനായിട്ട് വേണ്ടത് കൊള്ളിക്കിഴങ്ങാണ്. നമുക്ക് എത്ര ഫുഫു വേണോ അത്രയും ഫുഫുവിനനുസരിച്ചുള്ള കിഴങ്ങെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് കൊള്ളിക്കിഴങ്ങ് കഴുകുക, എന്നിട്ട് ഇതാക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കാം. നമുക്കപ്പോൾ മുറിച്ചിട്ട് വരാം.
സ്റ്റാർട്ട്.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചതാണ്. നമുക്കിനി ഇത് അരച്ചിട്ട് തരാം, അരക്കണം.
സ്റ്റാർട്ട്.
അപ്പോൾ ഇത് അരക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് വേണം അരക്കാൻ. അപ്പോൾ നമുക്കിത് അരക്കാം. അതിനായിട്ട് ഇത് അരക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താ അറ്റെന്താ ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല തിക്കും ആകാൻ പാടില്ല, നല്ല ലൂസും ആകാൻ പാടില്ല. ഒരു മീഡിയം ലെവലിലായിരിക്കണം ഇത് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ കിഴങ്ങെല്ലാം മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. അത് ഇനി അരച്ചിട്ട് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും വെള്ളം ഒഴിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്.
ഒരു
ഈ ഒരു കൺസിസ്റ്റൻസി മതി.
ആ
ഇനി നമുക്കിതൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ആക്കാൻ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് കൈവിടാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു മറ്റേ പശയുടെ കൺസിസ്റ്റൻസി ആയി വരുന്നവരെ നമുക്കിത് മിക്സ് ആക്കാം. ഒരു ട്രാൻസ്പെറൻറ്റ് കളറാണ്, അതുവരെ മിക്സ് ആയിക്കൊണ്ട് നിൽക്കാം. കൈവിടാതെ മിക്സ് ആക്കണം. പിന്നെ ഇത് കുറച്ച് നേരം മിക്സ് ആക്കുമ്പോൾ തന്നെ നല്ല തിക്കായി തിക്കായി വരും. പശയുടെ കൺസിസ്റ്റൻസി ആവുന്നവരെ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിരിക്കുന്നു. നമുക്കിതിന് സെർവ് ചെയ്യേണ്ട പരിപാടിയിലേക്ക് കടക്കാം.
പശ പോലെ എന്ന് പറ.
പശ പോലെ ആയിട്ടുണ്ട്. ഇതിന് സെർവ് ചെയ്യാം. ഇതിൻ്റെ അപ്പം ഇനി കോമ്പിനേഷൻ ആയിട്ട് വരുന്നത് നോൺ വെജ് കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നോൺ വെജ് കറി വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഒപ്പം കൂട്ടാം. നമ്മളിപ്പോൾ ചിക്കൻ കറിയാണ് യൂസ് ചെയ്യുന്നത്.
ആ പറ.
ഇനി കഴിച്ചിട്ട് അഭിപ്രായം പറയാം. കുഴപ്പമില്ല, തിന്നാനെല്ലാം പറ്റുന്നുണ്ട്. അതായത് അധികം ആൾക്കൊന്നും ഇഷ്ടമാവുമെന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്കിഷ്ടമായി. ഇത് കുഴപ്പമില്ലാത്തതാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടമായി.
ആ.
നമ്മൾ തിന്നോക്കിയിട്ട് അഭിപ്രായം പറയാ.
നിങ്ങളിത് തിന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയണം. എനിക്കിത് ഇഷ്ടമായി, നമുക്കിത് ഇഷ്ടമായി. നിങ്ങളിതിനി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ.